പേനൽ രൂക്ഷമായി കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുമ്പോഴും കൊട്ടാരക്കര ദിണ്ടുകൽ ദേശീയപാതയോരത്ത് കുടിവെള്ളം പാഴാക്കിക്കൊണ്ട് ജലധാരയൊരുക്കി വാട്ടർ അതോറിറ്റി വണ്ടിപ്പിരിയാർ പഴയ പാലത്തിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനിലെ കേടുപാടുകൾ മൂലം കുടിവെള്ളം പാഴാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ വരൾച്ചയ്ക്ക് ശേഷം കൊടുംവേനലിൽ ജില്ലാ കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുമ്പോഴാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം കുടിവെള്ളം പാഴാവുന്നത് കൊട്ടാരക്കര ദിണ്ടുകൾ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ പഴയ പാലത്തിലൂടെ കടന്നുപോകുന്ന വാട്ടർ അതോറിറ്റിയുടെ വണ്ടിപ്പെരിയാർ ടൌണിലേക്കുള്ള പ്രധാന പൈപ്പ് ലൈനിലെ കേടുപാടുകൾ മൂലമാണ് വണ്ടിപ്പെരിയാർ പഴയ പാലത്തിൽ കുടിവെള്ളക്ഷാമം നേരിടുമ്പോഴും വാട്ടർ അതോറിറ്റി ജലധാര തീർത്തിരിക്കുന്നത് ഇത് നയനമനോഹര കാഴ്ചയാണെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ ഈ സമീപനം ജനങ്ങളിൽ രോക്ഷഭാവമാണ് ഉളവാക്കുന്നത്

കടുത്ത വേനൽച്ചൂടിന് ആശ്വാസമായി വണ്ടിപ്പെരിയാർ മേഖലയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വേനൽമഴ ലഭിച്ചുവെങ്കിലും കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരമാവാത്ത സാഹചര്യത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ഈ അനാസ്ഥ വ്യാപക പ്രതിഷേധത്തിന് ഇടവരുത്തുകയാണ് വണ്ടിപ്പെരിയാറിന്റെ മിക്ക പ്രദേശങ്ങളിലും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളം എത്തിച്ച് നൽകുന്നുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ ഇപ്പോഴും ആയിരം രൂപ നിരക്കിൽ കുടിവെള്ളം വാങ്ങുന്ന അവസ്ഥ നിലനിൽക്കുമ്പോഴും കുടിവെള്ളം പാഴാക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ ക്ഷമാപണം അർഹിക്കുന്നതല്ല പൈപ്പ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ പരിഹരിക്കുന്നത് സംബന്ധിച്ച പരാതികൾ അധികൃതരെ ും കരാറുകാരുടെ രക്ഷപ്പെടുന്ന സമീപനമാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്ന ആരോപണമാണ് വ്യാപകമായി ഉയരുന്നത് വെള്ളം അമൂല്യമാണത് പാഴാക്കരുതെന്ന മുന്നറിയിപ്പ് മിക്ക പൊതുജല വിതരണ കേന്ദ്രങ്ങളിലും നൽകുന്ന വാട്ടർ അതോറിറ്റി ഇത്തരം പ്രവർത്തികൾ നടത്തുന്നത് ഏറെ ആക്ഷേപകരമായാണ് പൊതുജനങ്ങൾ വിലയിരുത്തുന്നത് വണ്ടിപ്പെരിയാർ ടൌണിലെ ഈ കുടിവെള്ളം പാഴാവുന്ന കാലങ്ങളുടെ പഴക്കമുള്ള വ്യവസ്ഥിതിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയരുന്നത് ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ